നമസ്കാരം. നമ്മുടെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് നടന്ന ഡ്രാമകളെ പറ്റി, ആ ഡ്രാമയിൽ പങ്കെടുത്ത അഭിനേതാക്കളെ പറ്റി ഒക്കെ ഒരുപാട് മാധ്യമങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഇവരാരും സൂചിപ്പിക്കാത്ത ചില കാര്യങ്ങൾ മാത്രം അടിയൻ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മളുടെ റെയിൽവേയിലെ ഉദ്യോഗസ്ഥർ എല്ലാം ഇപ്പൊ കോൺട്രാക്ട് വ്യവസ്ഥയിലാണ് ജോലി ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ ക്ലീനിങ് തൊഴിലാളികൾ. ഇവര് കാലാകാലങ്ങളായിട്ട് നമ്മുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ മാത്രമല്ല, ഇന്ത്യയിൽ എവിടെയുമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ ക്ലീനിങ് ചെയ്ത് കിട്ടുന്ന മെറ്റീരിയൽ ഇവർ കൊണ്ടുചെന്ന് ഏതെങ്കിലും ഓടയിൽ ഒക്കെയാണ് തള്ളുന്നത്. നമ്മുടെ റെയിൽവേക്ക് കൃത്യമായിട്ട് ഇത്തരം വേസ്റ്റ് മാനേജ് ചെയ്യാൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം ഇല്ല എന്നുള്ള തിരിച്ചറിവ് ആദ്യം നമുക്ക് വേണം. തിരുവനന്തപുരത്തെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും സംഭവിച്ചത് അത് തന്നെയാണ്. അവര് കാലാകാലങ്ങളായിട്ട് തൂത്തുവാരുന്ന എല്ലാ വേസ്റ്റുകളും ഈ ഓടയിൽ തന്നെയാണ്. അതായത് നമ്മൾ പറയുന്ന ഈ ആമയിഴഞ്ചാൻ തോടിന്റെ ആ തുരങ്കത്തിൽ തന്നെയാണ് നിക്ഷേപിക്കുന്നത്. അങ്ങനെ നിക്ഷേപിച്ച സമ്പത്താണ് അവിടെ കുമിഞ്ഞുകൂടി വെള്ളം പോകാത്ത അവസ്ഥയെത്തിയത്. ഒരുപക്ഷെ തിരുവനന്തപുരം തിരുവനന്തപുരം സിറ്റിയിലെ വെള്ളപ്പൊക്കത്തിന്റെ പ്രധാന കാരണം ഈ ആമയിഴഞ്ചാൻ തോട് തന്നെയാണ്. അത് റെയിൽവേയുടെ ഭാഗം. രണ്ടാമത്, റെയിൽവേ ഇത്തരം ക്ലീനിങ് പ്രവൃത്തികൾ ചെയ്യുമ്പം മതിയായ പ്രീക്വേഷനോട് കൂടി ഇത് ചെയ്യണം എന്ന് റെയിൽവേക്കകത്ത് ഒരുപാട് എഞ്ചിനീയർമാരുള്ളതാണ്. ഈ എഞ്ചിനീയർമാരാരും നിർദ്ദേശിച്ചു കൊടുത്തില്ല. സാധാരണ നമ്മുടെ നാട്ടിലെ ഒരു നാട്ടു നടപ്പനുസരിച്ച് ഇത്തരം തീട്ടം കോരാൻ ഇറങ്ങുന്നവർ ഒരു പൈന്റോ ഒരു ക്വാർട്ടറോ ഒക്കെ അടിച്ച് ആ ഹാങ് ഓവറിലാണ് പോയി ഈ തോട് വൃത്തിയാക്കാനൊക്കെ ഇറങ്ങുന്നത്. കാര്യം സ്വബുദ്ധിയോടെ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ശമ്പളം കൊടുത്ത് അവരെ വെച്ച് ജോലി ചെയ്യിക്കുന്നത്. അപ്പൊ ഈ കോൺട്രാക്ട് എടുത്ത തൊഴിൽ കോൺട്രാക്ടർ ഈ തൊഴിലാളികൾക്ക് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെ ഈ പ്രവൃത്തി ചെയ്തിട്ട് റെയിൽവേ അറിഞ്ഞില്ല എന്ന് പറയുന്നത് അതങ്ങ് മറ്റേടത്ത് പോയി പറഞ്ഞാൽ മതി. പിന്നെ പറയുമ്പോൾ നമുക്ക് എൽ ഡി എഫിനെയും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെയൊക്കെ ആവശ്യത്തിന് തെറി വിളിക്കാം. അതൊരു സുഖത്തിന് കേൾക്കുന്നവർക്കൊരു സുഖമൊക്കെ തോന്നും. പക്ഷേ ഈ റെയിൽവേയുടെ കീഴിൽ സംഭവിച്ച ഈ ജോയിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അവരെ അങ്ങനെ അങ്ങ് തെറി വിളിക്കാൻ തക്ക യോഗ്യതയൊന്നും എനിക്കെങ്ങും കാണുന്നില്ല.
പക്ഷേ ഈ റെയിൽവേയുടെ ബൗണ്ടറി കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാലറിയാം, റെയിൽവേയുടെ ബൗണ്ടറിക്കകത്തോട്ട്, അതായത് ഇവരുടെ തുരങ്കത്തിനകത്തോട്ട് വെളിയിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഒഴുകിയെത്താതിരിക്കാൻ അവർ വലയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. പക്ഷേ റെയിൽവേ ഇടുന്ന മാലിന്യങ്ങൾ അതിനുള്ളിൽ തന്നെ കിടക്കുമെന്നുള്ള ടെക്നോളജി നമ്മൾ അറിഞ്ഞില്ല. തോട് മൊത്തം മാലിന്യമാണ്. അവിടെ വേണമെങ്കിൽ നമുക്ക് ഈ ആര്യ രാജേന്ദ്രനെ, നമ്മുടെ സർക്കാരിനെ, സംവിധാനത്തിനൊക്കെ നമുക്ക് നാല് പേരെ വിളിക്കാം. കാര്യം എല്ലാ വർഷവും മഴയുണ്ടാകുമെന്നും ഈ മഴയുണ്ടാകുമ്പോൾ തിരുവനന്തപുരത്ത് സിറ്റിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നെന്നും ഒക്കെ നമുക്കറിയാം. ഈ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടും ഈ വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് നമ്മളെ അധികാരി വർഗങ്ങള്, കളക്ടർ, മേയർ, കോർപ്പറേഷനിലെ മറ്റ് വലിയ വലിയ ആളുകള്, രാഷ്ട്രീയ പാർട്ടികള്, സർക്കാർ, ഇവരൊക്കെ കാശിക്ക് പോയിരിക്കുമായിരുന്നോ എന്നെനിക്ക് ചോദിക്കേണ്ടി വരും. അതിനോട് ചേർത്ത് അടുത്തത് പറയാനുള്ളത്, ഈ ജോയിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ജോയിയുടെ ശവശരീരം കിട്ടിയതിന് ശേഷം പ്രത്യേകിച്ച് സി പി എമ്മിന്റെ നേതാക്കന്മാര് എല്ലാം ഇത് മൂടി വെച്ച് മൂടി വെച്ച് ഈ ബോഡി കൊണ്ടുവന്ന് മറവ് ചെയ്തത് എന്തിനായിരുന്നു എന്ന് നേതാക്കന്മാരും അണികളും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കാര്യം പ്രതിഷേധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ മൂടിവെപ്പ് നടത്തിയത്. ഞാൻ മനസ്സിലാക്കുന്നത് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, എന്തെങ്കിലും നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഒരു കോള് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത്തരം അപകട മരണങ്ങൾ ഉണ്ടാകുമ്പം അതിന്റെ മൂലകാരണം കണ്ടെത്താതെ ഈ ജോയിക്ക് മാത്രം നഷ്ടപരിഹാരം കൊടുക്കുമ്പം നമ്മുടെ അധികാരി വർഗങ്ങൾ, നമ്മുടെ രാഷ്ട്രീയക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് കേരളത്തിൽ ഒരുപാട് അപകട മരണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ചും വൈദ്യുതിയിൽ നിന്നുള്ള അപകട മരണം, മറ്റ് പല മേഖലകളിൽ നിന്ന് ദുരന്തങ്ങൾ സംഭവിച്ചവർക്കും ഇതുപോലെ നഷ്ടപരിഹാരം കൊടുക്കാൻ നിങ്ങൾ സർക്കാർ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഇത് ഒരുമാതിരി രാഷ്ട്രീയ പ്രേരിതമായി പോവും. എന്തായാലും ഇത്രയൊക്കെ അത്യാഹിതമുണ്ടായതിനു ശേഷവും ആമയിഴഞ്ചന്തോട് അല്ലെങ്കിൽ കേരളത്തിലെ മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയും എനിക്കില്ല. പ്രത്യേകിച്ച് റെയിൽവേയുടെ കൊച്ചുവേളി സ്റ്റേഷനിലൊക്കെ കിടക്കുന്ന മാലിന്യങ്ങള്, കൂമ്പാരം അല്ലെങ്കിൽ മറ്റു കൂമ്പാരങ്ങള്, ഇതൊന്നും എങ്ങും എത്തില്ല. നാട്ടിലെ മാലിന്യങ്ങൾ ഒരു വേറൊരു വിഷയമാണ്, ഞാൻ അതിനെപ്പറ്റി പിന്നീട് പറയാം. അപ്പൊ ശരി.